പ്രഫ. ബേബി എം വർഗീസിന്റെ എൺപതാം പിറന്നാൾ ആഘോഷത്തിന്റെ ഭാഗമായി അശീതി സംഗമം സംഘടിപ്പിച്ചു. ഒട്ടേറെ പ്രമുഖർ പരിപാടിയിൽ പങ്കെടുത്തു.
വിദ്യാഭ്യാസ, സാമൂഹ്യ, സാംസ്കാരിക, സാഹിത്യ മേഖലകളിലെ നിറസാന്നിധ്യമായ പ്രൊഫസർ ബേബി എം വർഗീസിന്റെ എൺപതാം ജന്മദിനാഘോഷം വിപുലമായ പരിപാടികളോടെയാണ് സംഘടിപ്പിച്ചത്. അശീതി സംഗമത്തിന്റെ ഉദ്ഘാടനം കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല നിർവഹിച്ചു.
ഒരു പുരുഷായുസിൽ ഒരു മനുഷ്യന് ചെയ്യാൻ കഴിയാവുന്ന പരമാവധി പ്രവർത്തനങ്ങൾ അദ്ദേഹത്തിന് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് നാടിനും സമൂഹത്തിനും വേണ്ടിയിട്ടുള്ളതാണ്. നമുക്കറിയാം, ഇന്ന് സമൂഹത്തിൽ ജീവിക്കുന്ന, ഈ പ്രദേശത്ത് ജീവിക്കുന്ന ഓരോ വ്യക്തിക്കും മനസ്സിൽ സൂക്ഷിക്കാൻ കഴിയുന്ന തരത്തിലുള്ള മികച്ച വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. അപ്പൊ നമ്മുടെ സമൂഹത്തിന് വേണ്ടിയുള്ള നല്ല കാര്യങ്ങൾ ചെയ്യുന്ന കാര്യത്തിൽ, നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ മുഴുവൻ സമയവും ബദ്ധശ്രദ്ധനായിക്കൊണ്ട് പ്രവർത്തിക്കുകയാണ് അദ്ദേഹം ചെയ്തത്. കുറച്ച് കഴിഞ്ഞപ്പോൾ രാഷ്ട്രീയമൊക്കെ വിട്ട് രാഷ്ട്രീയമൊക്കെ വിട്ട് മുഴുവൻ സമയം വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിൽ മുഴുകിയാണ് അദ്ദേഹം മുന്നോട്ട് പോയത്. പക്ഷെ എന്നാലും ഞാൻ എപ്പോൾ കോതമംഗലത്ത് വന്നിട്ടുണ്ടോ അപ്പോഴൊക്കെ സാറിനെ വിളിക്കാറുണ്ട്, അല്ലേ?
അശീതി സ്മാരക പദ്ധതികൾ മന്ത്രി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു.
മികവുറ്റ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടാക്കുന്നതിൽ അദ്ദേഹം വഹിച്ച പങ്ക് എടുത്ത് പറയേണ്ടതാണ്. സാംസ്കാരിക ലോകത്ത്, പ്രത്യേകിച്ച് എഴുത്തിന്റെ ലോകത്ത് മികച്ച ഇടപെടൽ അദ്ദേഹം നടത്തിയിരിക്കുന്നു. ഞാൻ മനസ്സിലാക്കുന്നത്, എനിക്ക് അദ്ദേഹത്തിന്റെ കൊച്ചുമകൾ തന്നത് അദ്ദേഹം എഴുതിയ പുസ്തകമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കവിത, കഥ, ലേഖനം, യാത്രാവിവരണം, പഠനം, നിരൂപണം, അങ്ങനെ എല്ലാ മേഖലയിലും പുസ്തകങ്ങൾ അദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, മുൻ മന്ത്രി T M Thomas Isaac, doctor C T Aravindakumar, ശ്രേഷ്ഠ കാത്തോലിക്ക ബസേലിയോസ് ജോസഫ് ബാവ, ഡോക്ടർ എബ്രഹാം മാർ സേവേറിയസ് മെത്രാപ്പൊലീത്ത, ബിഷപ്പ് മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ, എം എൽ എമാരായ ആന്റണി ജോൺ, മാത്യു കുഴൽനാടൻ, എൽദോസ് കുന്നപ്പിള്ളി, അനൂപ് ജേക്കബ്, ഉമാ തോമസ്, എം പിമാരായ ബെന്നി ബെഹനാൻ, ഡീൻ കുര്യാക്കോസ്, ഫ്രാൻസിസ് ജോർജ് തുടങ്ങി സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നുള്ള നിരവധി പ്രമുഖർ വിവിധ ചടങ്ങുകളിൽ പങ്കെടുത്തു. G T V news, Kothamangalam.